മക്ലേസ്ഫീൽഡിൽ അമേസിംഗ് ഇന്ത്യ എന്ന പേരിൽ ഒരു പുതിയ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിക്കുന്നു. പിക്ഫോർഡ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന അമേസിംഗ് ഇന്ത്യ ജൂൺ പത്തൊൻപത് വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങും. റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മക്ലേസ്ഫീൽഡ് മേയർ കൗൺസിലർ എമ ഗിൽമാനാണ്. മക്ലേസ്ഫീൽഡിലെ ഏക സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റായ അമേസിംഗ് ഇന്ത്യ വിപുലമായ സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളാണ് ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. റെസ്റ്റോറന്റിൽ പ്രത്യേക പരിപാടികൾക്കായി ലൈവ് മ്യൂസിക്കും പാർട്ടി ഹാളും ഒരുക്കിയിട്ടുണ്ട്. രുചികരമായ ഇന്ത്യൻ വിഭവങ്ങൾ, സംഗീതം എന്നിവയെല്ലാം ഒത്തിണങ്ങുന്ന റെസ്റ്റോറന്റിലേക്ക് അധികൃതർ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ചു. ബ്രിട്ടൻ ഒരു ഉഷ്ണതരംഗത്തിലേക്ക് അടുക്കുന്നു. ഈ വർഷത്തെ ആദ്യ ഉഷ്ണതരംഗം ഈ വാരം ഉണ്ടാകുമെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്നലെ ബുധനാഴ്ച ലണ്ടനിലെ സെയിന്റ് ജെയിംസ് പാർക്കിലായിരുന്നു ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്, ഇരുപത്തിയൊൻപത് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഈ വർഷം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ രണ്ടാമത്തെ താപനിലയാണിത്. ജൂൺ പത്തൊൻപതിന് സഫോക്കിൽ രേഖപ്പെടുത്തിയ ഇരുപത്തിയൊൻപത് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസാണ് ഈ വർഷം ഇതുവരെ അനുഭവപ്പെട്ടതിൽ വെച്ച് ഏറ്റവും കൂടിയ താപനില. വരുന്ന ഞായറാഴ്ച വരെ ഇംഗ്ലണ്ടിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും യെല്ലോ ഹീറ്റ് ഹെൽത്ത് അലേർട്ടുകൾ നിലവിലുണ്ട്. അതായത് പ്രായമേറിയവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും ചൂട് ഭീഷണി ഉയർത്തിയേക്കാം എന്നർത്ഥം. തെക്കൻ ഇംഗ്ലണ്ട്, കിഴക്കൻ ഇംഗ്ലണ്ട്, മിഡ്ലാൻഡ്സ്, തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലായിരിക്കും ഏറ്റവും ഉയർന്ന താപനില അനുഭവപ്പെടുക. വെള്ളിയാഴ്ചയോടെ വടക്കൻ ഇംഗ്ലണ്ടിലും പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും ചൂട് വർദ്ധിക്കും. വിമാന അപകടത്തിന് ശേഷം അഹമ്മദാബാദിൽ നിന്ന് ആദ്യമായി എയർ ഇന്ത്യ ലണ്ടൻ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് സർവീസ് നടത്തി. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ എ ഐ നൂറ്റിയെഴുപത്തിയൊന്ന് എന്ന കോഡ് എയർ ഇന്ത്യ ഉപേക്ഷിച്ച് പകരം എ ഐ നൂറ്റിയൻപത്തിയൊൻപത് എന്ന കോഡ് ഉപയോഗിച്ചാണ് പറന്നത്. അപകടത്തിൽപ്പെടുന്ന വിമാനങ്ങളുടെ കോഡ് പിന്നീട് ഉപയോഗിക്കാറില്ല. വിമാനവുമായി ബന്ധപ്പെട്ട ഭീതിയും ആശങ്കയും ഒഴിവാക്കാൻ കൂടിയാണിത്. V T A N L എന്ന രജിസ്ട്രേഷനുള്ള Boeing seven eight seven eight Dreamliner വിമാനമാണ് സർവീസിനായി ഉപയോഗിച്ചത്. V T A N B എന്ന രജിസ്ട്രേഷനുള്ള ബോയിങ് ഡ്രീംലൈനറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന് ശേഷം ആദ്യമായി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെടാനൊരുങ്ങിയ എയർ ഇന്ത്യയുടെ വിമാനത്തിന് കഴിഞ്ഞ ദിവസം സാങ്കേതിക തകരാറുണ്ടായതോടെ യാത്ര മുടങ്ങിയിരുന്നു.